സ്വാഗതം. Welcome. ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തോടു കൂടെ വരവേൽക്കാം. ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നമ്മുടെ ആദ്യാക്ഷരം കുറിക്കാൻ വരുന്ന നല്ല പിഞ്ചു മക്കളുണ്ട്. അതുപോലെ തന്നെ തുടർ വിദ്യാഭ്യാസത്തിനായിട്ട് വരുന്ന മക്കളുടെ ഇന്നത്തെ ആദ്യത്തെ ദിവസം കൂടെയാണ്. ആ ദിവസത്തെ നമ്മൾ ഇന്ന് നമ്മളുടെ മോൻ പഠിക്കുന്ന സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം കൂടെ ചേർന്നിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ കുട്ടികളെ വരവേൽക്കാനായിട്ട് എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രവേശനോത്സവത്തിന് മക്കൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ബാൻഡ് സെറ്റിനുള്ള പിള്ളേരൊക്കെ ഇവിടെ റെഡിയാണ്. ഇവരെല്ലാവരും റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് സമയം ഞാനിവിടെ മോനെ ഇവിടെ ആക്കി കൊടുത്തിട്ട് അങ്ങനെ പോവും. ഇവിടെ സ്കൂള് കോൺവെന്റ് സ്കൂളാണ്. UP school 7-ാം തരം വരെയുള്ള സ്കൂളിലാണ് എൻ്റെ മൂത്ത മോൻ പഠിക്കുന്നത്. മറ്റവരെ ഞാൻ അവിടെ ആക്കിയിട്ടാണ് ഇവിടം വരെ എത്തിയത്. രണ്ടുപേരെ അവിടെ ആക്കി. ഇതിനുള്ള സ്റ്റേജ് കാര്യങ്ങളെല്ലാം റെഡിയാണ്. കസേരകൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് എല്ലാം സെറ്റാണ്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ മോന് സ്കൂളിലേക്ക് അങ്ങോട്ട് ക്ലാസ്സിലേക്ക് കയറി പോയിട്ടുണ്ട്. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മക്കളും ഇതാ അവര് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളെ വരവേൽക്കാൻ ഇതാ മക്കൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടുള്ളത്. എല്ലാവരും നമ്മളെ കുട്ടികൾക്ക് ഒരു ആശംസകൾ അറിയിക്കാം. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റുകളായിട്ട് ആശംസകൾ അറിയിക്കാം. നിങ്ങളുടെ മക്കളും പഠിക്കാൻ പോകുന്നവരാണ്. ഇന്നത്തെ ദിവസം എന്ത് തന്നെ ആയാലും നല്ല പഠിക്കുന്ന മക്കളാണെങ്കിലും അല്ല എങ്കിലും എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. അവരുടെ ആദ്യത്തെ ദിവസം അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയാണ്. അതിന് ശേഷമാണ് പിന്നീട് അവർക്ക് മടി കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. അതൊന്നും ഇല്ലാതെ, മടിയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പഠിക്കുന്ന എല്ലാ ഭാവി അവർക്കുണ്ടാകുന്ന രീതിയിൽ അവർക്ക് പഠിക്കാൻ കഴിയുന്ന എല്ലാ മക്കൾക്കും എല്ലാ മക്കളും നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. അവർക്ക് ആശംസകൾ നൽകാനാണ് ഇപ്പോൾ പറ്റുക. ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ ഇതനുസരിച്ചിട്ടാണ്. പരമാവധി നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതാ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. 2024-25 വിന്നേഴ്സാണ്. എല്ലാ കുട്ടികളുടെയും ഫോട്ടോസോട് കൂടെ തന്നെ അവർ കൺഗ്രാജുലേഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് പറയുന്ന അതുപോലെ തന്നെയാണ് അവരുടെ പഠനവും. നമ്മൾ പരമാവധി ശ്രമിച്ചു കൊടുക്കുക. കുട്ടികൾ പഠിക്കട്ടെ നല്ല രീതിയിൽ. ഒരുപാട് നല്ല സുഹൃത്തുക്കൾ നമ്മളെ കാണാനിരിക്കുന്നവരുണ്ട്. കാണാനിരിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ